സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്ന് പറഞ്ഞ പോലെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിൽ പോയ സ്ത്രീകളല്ലെന്ന് പറയുന്നത് ഇപ്പോഴേ ശരിക്കും ഓടി ഒളിക്കലാണ്. അതായത് നാണക്കേട് കൊണ്ട് അവർക്കിപ്പോൾ പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയിലാണ് ഉള്ളതെന്ന് ഞാൻ പറയുള്ളൂ. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും സംശയത്തിൻ്റെ നിഴലിലാണ്. ചില ആൾക്കാരൊക്കെ ചില ആൾക്കാരുടെ വീഡിയോൻ്റെ അടിയിലൊക്കെ പോയിട്ട് കമൻറ്റ് വരെ എഴുതുന്നുണ്ട്, നിങ്ങളാണോ ആള്, നിങ്ങളെ ബിഗ് ബോസിൽ തീറ്റ നേടിയത് ഇങ്ങനെയാണോ? കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വിളിച്ചു പറഞ്ഞ വിടുവായ വിടുവായത്തെ മാരാർ പറയുന്നത് C C T V check ചെയ്താൽ മതി, അതിൻ്റെ അകത്തെല്ലാം പിടികിട്ടുന്നതാണ്. അപ്പോൾ ഈ പോയവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം നെഞ്ഞിടിപ്പ് കൂടിയിട്ടാണ് ഉള്ളത്. ആരൊക്കെ പോയി, എന്തൊക്കെയാണ്. മിക്കവാറും എനിക്ക് തോന്നുന്നത് ഒരുപാട് കുടുംബങ്ങൾ തകരാനുള്ള ചാൻസ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം പല ഭർത്താക്കന്മാർക്കും സംശയമുണ്ടാകും, ഞാൻ ചുമന്ന് നടക്കുന്നത് സെക്കൻഡിനെയാണോ എന്നൊക്കെയുള്ള ഒരു സംശയമുണ്ടാകാം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിഗ് ബോസിൽ നിങ്ങൾ കണ്ടിനോന്നറിയില്ല. അതായത് ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ ചില ആൾക്കാരുടെ അഭിനയം നിങ്ങൾ കാണണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവിനെയൊക്കെ ഇങ്ങനെ ഒന്ന് കാണിക്കുമ്പോഴും അതുപോലെ തന്നെ ഒന്ന് കോള് വരുമ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരിങ്ങനെ കണ്ണിങ്ങനെ നിറഞ്ഞങ്ങൊഴുകും. ഒരു വൃത്തികെട്ടൊരഭിനയമാണത്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, പ്രവാസികളാ പ്രവാസികളുടെ ഭാര്യമാരൊക്കെ ഭർത്താക്കന്മാരെ വീട്ട് ഒന്നും രണ്ടും വർഷമാണ് നിൽക്കുന്നത്. അവരൊന്നും എല്ലാ ദിവസവും ഫോൺ ചെയ്യുമ്പോഴോ ഇല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഫോൺ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലോ ഒന്നും കരഞ്ഞുകൊണ്ടിരിക്കാറൊന്നുമില്ല. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സ്ത്രീയുണ്ട് ഈ ബിഗ് ബോസിൽ ഇപ്പോൾ ഉള്ള ഒന്നുണ്ട്, ഇങ്ങനെ എവിടുന്നെങ്കിലും പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ മതി, ഭർത്താവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ കണ്ണിന്നിങ്ങനെ ഒലിപ്പിച്ചിറങ്ങുന്ന പോലെയാണ്. അതായത് രണ്ടാം ഘട്ടമാണ്, അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആ ഇതിൻ്റെ അകത്ത് വരുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കതും രണ്ടാം ഘട്ടവും അല്ലെങ്കിൽ ഇങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില പ്രശ്നങ്ങളുള്ളതൊക്കെ ആയിരിക്കും വരുക. ഇപ്പോഴും തന്നെ നമുക്കറിയാലോ, ഈ നടന്നുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസിൽ ഇതിനിടയ്ക്ക് ഒരുത്തന്നെ ആദ്യ ഭർത്താവാന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ വന്ന് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കൂടെ നിൽക്കുമ്പോൾ തന്നെ എന്നെ ചതിച്ചിട്ടാണ് ഓടിപ്പോയത് എന്ന്. ആലോചിച്ച് നോക്കണം. ഒരാളുടെ ഭാര്യയായിട്ട് നിൽക്കുമ്പോഴാണ് മറ്റൊരുത്തൻ്റെ കാറിൽ പോയിട്ട് അവിഹിതം അങ്ങനെ പിടിച്ചിട്ട് ഒഴിവായതാണെന്ന് പറയുന്നത്. എന്നിട്ട് അങ്ങനെയുള്ള ഒരുപാട് കേസ് കെട്ടുകൾ എന്ന് പറയില്ലേ, ഈ കേസ് കെട്ടുകളിൽ കൂടുതലാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഇന്ന് ഇതിൻ്റെ അകത്ത് പോയ മത്സരാർത്ഥി ഇത് വിളിച്ചു പറഞ്ഞ മാരാർ തന്നെ പറയുന്നൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. അതായത് ഇതിൻ്റെ അകത്തൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധൈര്യമില്ലാത്ത ആരും വരൂല, വീട്ടുകാരുടെ സമ്മതത്തോടു കൂടി ആരും വരില്ല. അതിലൊന്നും പക്ഷേ എനിക്ക് താല്പ ഇതില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അങ്ങനെ വരുന്നവരൊന്നുമല്ല. ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാക്കിയിട്ട് വരുന്നവരാണ്. ഇല്ലെങ്കിൽ ഇവരുടെ ഇങ്ങനെയുള്ള കഥകളുണ്ടെങ്കിൽ അത് ഇതിൻ്റെ അകത്ത് പറയണമെന്ന് നിർബന്ധിച്ചിട്ട് വരുന്ന ആൾക്കാരുണ്ട്. ഇപ്പോഴും നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല, സീസൺ ടൂവിലാണെന്ന് തോന്നുന്നു, പിന്നെ ഒരു നടി, ഈ നടി പറയുകയാണ് അവരുടെ അച്ഛനോ അമ്മയോ ആരോ ആശുപത്രിയിൽ കിടന്നപ്പോൾ പൈസ ഉണ്ടായിട്ടില്ല.
അപ്പോൾ പൈസ ഇല്ലാത്തപ്പോൾ ഇവരിങ്ങനെ തിരുവനന്തപുരം നഗരം മൊത്തം അലഞ്ഞു. അങ്ങനെ എവിടുന്നും പൈസ കിട്ടാനില്ല. ഒരാൾ പറഞ്ഞു എൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ ഞാൻ പൈസ തരാമെന്ന് പറഞ്ഞു. അപ്പം നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം, ഈ ഈ നടിയുടെ സഹോദരൻ വിദേശത്ത് നേഴ്സായിട്ട് ജോലി ചെയ്യുകയാണ്. ആലോചിച്ച് നോക്കണം, ഈ സഹോദരന് നേഴ്സാവുമ്പോൾ അത്യാവശ്യ ശമ്പളം ഉണ്ടാവുമല്ലോ. എന്നിട്ടാണ് ഈ നടി ഇതിൻ്റെ അകത്ത് വന്നിട്ടൊരു കഥ പറയുന്നത്. അതായത് ഇതിനിപ്പോൾ ചിലപ്പോൾ എൻ്റെ ഭർത്താവ് കേട്ട് കഴിഞ്ഞാൽ എന്നെ ഒഴിവാക്കും, എന്നാലും ഞാൻ പറയുകയാണ്, അമ്മ ആശുപത്രി കിടക്കുമ്പോൾ പൈസക്ക് വേണ്ടിയിട്ട് ഞാൻ ഓടി, പക്ഷേ എനിക്ക് ഏടുന്നും പൈസ കിട്ടിയില്ല. പക്ഷേ ഒരാൾ പറഞ്ഞു എന്നോട് എൻ്റെ കൂടെ ഇന്ന് രാത്രി വരികയാണെങ്കിൽ ഞാൻ പൈസ തരാം എന്ന് പറയുകയും ഞാൻ ആ പൈസക്ക് വേണ്ടി പോകാൻ നോക്കുമ്പോഴേക്കും വേറൊരാൾ വന്നിട്ട് എനിക്ക് പൈസ തന്നു. ആലോചിച്ച് നോക്കണം. ഇങ്ങനെയുള്ള കഥകൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ ഇവർ മാത്രമാണോ ആശുപത്രി കിടക്കുന്നത്? ഈ നടികൾ മാത്രമാണോ പിന്നെ അല്ലെങ്കിൽ ഈ പിന്നെ എന്താ പറയേണ്ടത് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്? ഇവിടെ സമൂഹത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ തുച്ഛമായ ശമ്പളത്തിൽ ജോലി ചെയ്യുന്നവരുണ്ട്, അതുപോലെ തന്നെ കൂലിപ്പണിക്കാരുണ്ട്, വീട്ടു ജോലികൾ ചെയ്തിട്ട് പിന്നെ മക്കളെ വളർത്തുന്ന അമ്മമാരുണ്ട്. എന്തിനധികം പറയുന്നത്, കുപ്പിയും പാട്ടയും പൊറുക്കിയിട്ട് മക്കളെ വളർത്തുന്ന അമ്മമാരില്ലേ? അവർക്കൊക്കെ ഇതിലും കൂടുതൽ അന്തസ്സുണ്ടല്ലോ, അന്തസ്സ്. ഇതിറ്റിങ്ങളെ പോലെ ഈ ഹോട്ടലിൽ പോയിട്ട് ഇങ്ങനെ ഈ ഹോട്ടലിൽ പോയിട്ട് കിടന്നു കൊടുത്തു എന്ന് ഉളുപ്പില്ലാതെ ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഷോ ഈ ഒരു ഷോൻ്റെ ഒരു വിശ്വാസ്യത തന്നെ പോയിരിക്കുകയാണെന്ന് എനിക്ക് പറയാനുള്ളൂ. അതായത് ഇത്രയും പ്രശ്നങ്ങൾ ഇന്നിപ്പോഴെന്ന് പറയുന്നത് സ്ത്രീകളെ അവമാനിക്കരുത് അങ്ങനെയൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതെന്ന് പറയുന്നത് ആദ്യം അങ്ങനെ ഉണ്ടെങ്കിൽ ആദ്യം വായ അടപ്പിക്കേണ്ടത് ഇതിൻ്റെ അകത്ത് പോയവന്മാർതാണ്, പോയ അവന്മാർതാണ് വായ അടപ്പിക്കേണ്ടത്, അല്ലാതെ വേറെയൊന്നുമല്ല. ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വിളിച്ചു പറഞ്ഞ akhil marar ഇപ്പം അയാൾ പറയുന്നത് ഞാൻ ഒന്നോ രണ്ടോ സ്ത്രീകളെയാണ് പറഞ്ഞത്, അതുപോലെ തന്നെ സീസൺ ഇതും ഇല്ല സീസൺ അഞ്ചും ഇല്ല വേറെ സീസണിനാണ് പറഞ്ഞത് എന്നൊക്കെ അയാളിങ്ങനെ മലക്കം മറിയുന്നൊരു കഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് എന്തിനാണിങ്ങനെ മലക്കം മറിയുന്നത്? നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇന്നിപ്പോൾ ഒരു സ്ത്രീ വന്ന് പറഞ്ഞില്ല, ഇന്നൊരു സ്ത്രീ വന്ന് പറഞ്ഞു എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്, എന്നോട് ഇതേപോലെ പറഞ്ഞു, അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ മറ്റൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. അതായത് ഈ സിനിമാ ഫീൽഡിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഡ്ജസ്റ്റ്മെൻറ്റ് ഇഷ്ടം പോലെ ഉണ്ട്, ഈ അഡ്ജസ്റ്റ്മെൻറ്റ് ചവറ് പോലെയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അഡ്ജസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് പലതും ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇതൊന്നും ഇല്ലയെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അതായത് കോടികൾ മുടക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് ചില മണ്ടന്മാരായ നിർമ്മാതാക്കൾ എന്തിനാണ് വരുന്നത്? ഇവർക്കൊക്കെ വേണ്ടത് അഡ്ജസ്റ്റ്മെൻറ്റാണ്. ആകെ ഒരു നൂറോ നൂറ്റമ്പതോ സിനിമയെന്ന് മലയാളത്തിൽ ഇറങ്ങുന്നത്. ഇതിൻ്റെ അകത്ത് സൂപ്പർ ഹിറ്റാകുന്നത് ഒരു ഇരുപത്തഞ്ച് സിനിമ മാത്രമാണ്, ഇല്ലെങ്കിൽ ഒരു ഇരുപത് സിനിമ. ഈ നൂറ്റി മുപ്പത് സിനിമ നിർമ്മിക്കാൻ ആൾക്കാർ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വല്ല എല്ലും കഷ്ണങ്ങളും കിട്ടുമോ, ഇല്ലെങ്കിൽ ഇങ്ങനെ വല്ലതും ഒപ്പിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. പണ്ട് ശാന്തിവിള ദിനേശ് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇതിലും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്രാശി പോയിട്ട് മദ്രാസ് പോയിട്ട് അവിടുന്ന് ഒരു ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ സുഖമായിട്ട് പിന്നെ കഴിഞ്ഞു പോയിക്കൂടെ, എന്തിനാണ് ഈ സിനിമ പിടിക്കാൻ വന്ന് ഇതിൻ്റെ അകത്തുനിന്ന് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് എന്തിനാണ് പോകുന്നതെന്ന്. അപ്പോൾ ചില ആൾക്കാർക്കൊരു സുഖമാണ്, അതായത് ഒരു സിനിമാ നടിയുടെ കൂടെ ഒരു പിന്നെ സിനിമ എടുക്കുക, എന്നിട്ട് ആ അവരെ ഒന്ന് കറക്കിയെടുത്ത് അതിൻ്റെ വരുതിയിലാക്കുക, ഇതൊരു സുഖമുള്ള ചില ആൾക്കാരുണ്ട്, ചില ഞരമ്പന്മാർ, ഈ കാമപ്രാന്തന്മാർ.
മനസ്സിലാക്കണം നിങ്ങൾ. അപ്പം നമ്മൾ ഇതൊന്നും ഏടി നിർത്തിക്കാനൊന്നും കഴിയില്ല. ഇപ്പോഴും തന്നെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിലൊരു ചാൻസ് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറുണ്ടോ? ആ ഉണ്ട്, ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് പോകുന്ന ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ടാകും. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നാന്ന് പറഞ്ഞ് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഇതിൻ്റെ അകത്തൊന്നും പറഞ്ഞ് ഇതിൻ്റെ അകത്ത് പോയിട്ട് കുലസ്ത്രീകളാകുന്നവരാണ് കൂടുതൽ. അല്ലാതെ ഇതിൻ്റെ പിന്നെ അകത്തേക്ക് പോകുന്നവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ രണ്ട് കല്യാണമൊക്കെ കഴിച്ച് ഇങ്ങനെ പ്രശ്നങ്ങൾ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആ ഒളിച്ചോട്ടം, ഇങ്ങനെ പ്രശ്നങ്ങൾ, ഇതൊക്കെ ഉള്ള ആൾക്കാർ തന്നെയാണ് ഇതിൻ്റെ അകത്ത് പോകുന്നത്. അല്ലാതെ ഇതിൻ്റെ അകത്ത് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അങ്ങ് ഡീസൻ്റാണെന്നൊന്നും പറയാൻ കഴിയില്ല. ഇപ്പോഴത്തന്നെ ഇപ്പോഴത്തെ ഈ ഒരു സീസൺ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഈ ഒരു സീസണിലെന്ന് പറഞ്ഞാൽ ഇവർ സമൂഹത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെയോ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്തുള്ള പകുതി ആൾക്കാരെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ പിന്നെ രണ്ടാമത്തെ എന്നാൽ എല്ലാം ഡിവോഴ്സ് കേസാണ്. ആലോചിച്ച് നോക്കണം, അതിൻ്റെ അകത്തുള്ള പകുതി ആൾക്കാരും ഡിവോഴ്സാണ്, ഡിവോഴ്സായിട്ട് വേറെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് തന്നെ ഇവർക്ക് ജീവിത ജീവിക്കാൻ അറിയില്ല. ഇവരാണ് മറ്റുള്ളവർക്ക് വെളിച്ചമാകാൻ പോയിരിക്കുന്നത്, മറ്റുള്ളവരെ ജീവിപ്പിക്കാൻ പോയിരിക്കുന്നത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇനിയിപ്പോഴെന്ന് പറയുന്നത് ഇവരുടെയൊക്കെ കുടുംബത്തിൽ ഒരുപാട് വിള്ളലുകൾ വരുമെന്നുള്ളതാണ്. അതായത് ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും വിളിച്ചു പറയും, ഇല്ലെങ്കിൽ പിന്നെ ഈ ബിഗ് ബോസ് മത്സരാർത്ഥികൾ എന്ന് പറയുമ്പോൾ വിളിച്ചു പറയുന്നത് ഇതാണ്, നീ അങ്ങനെയല്ലേ, നീ ചാൻസ് ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് നമുക്ക് അറിഞ്ഞിനി, നമുക്ക് മനസ്സിലായിനി, അങ്ങനെയല്ലേ നീ ചാൻസ് ഉണ്ടാക്കി. ഇനി ഇങ്ങനെയുള്ള വാക്കുകളാണ് ഇനി അങ്ങോട്ട് ഇവർ കേൾക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അതൊരു ഭയങ്കര ഒരു ഭീകരം തന്നെയാണ് അത്. ഇതിൽ പിന്നെ എന്താ പറയേണ്ടത്, ഇങ്ങനെയൊരു സംഭവം ഇറക്കുമ്പോൾ ഒന്നിക്കിൽ ഈ കൃത്യമായിട്ട് ദാ എനിക്കാണ് അനുഭവം എന്ന് പറഞ്ഞിട്ട് വരുന്ന ഒരാൾ വേണം. ഇതെന്ന് പറയുന്നത് ആരൊക്കെയോ വേണ്ടിയിട്ട് വെറുതെ അങ്ങൊരു വെടി പൊട്ടിച്ചപ്പോഴേ ഒരുപാട് പേർക്കിത് വളരെയധികം മോശമായിട്ട് തോന്നി എന്നുള്ളതാണ്. ഇതിന് ചുക്കാൻ പിടിക്കുന്നതാണെങ്കിൽ നമ്മളെ സൂപ്പർ സ്റ്റാർ lalettan ആലോചിച്ച് നോക്കണം. നമ്മുടെ സൂപ്പർ സ്റ്റാർ ഇതിൽ നിന്നും ആദ്യം ഇറങ്ങണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.